റിയൽ എസ്റ്റേറ്റ് ഡീലറായ യുവതിയുടെ മൃതദേഹം റോഡരികിൽ കണ്ട സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. ഗീതാ ശർമ്മ എന്ന 30-കാരിയെയാണ് വെള്ളിയാഴ്ച ലക്നൌവിലെ PGI മേഖലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗീതയ്ക്കൊപ്പം താമസിച്ചിരുന്ന ലിവിൻ പങ്കാളിയായ ഗിരിജാ ശങ്കർ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. റായ്ബറേലി സ്വദേശിയായ ഗീത ഏറെ നാളായി PGIയിൽ ഗിരിജാശങ്കറിനൊപ്പമായിരുന്നു താമസം. ഗീതക്ക് അപകടത്തിൽ പരിക്കേറ്റുവെന്നും ആശുപത്രിയിലാണെന്നുമാണ് ഗിരിജാശങ്കർ തന്നോട് പറഞ്ഞതെന്ന് ഗീതയുടെ സഹോദരൻ ലാൽചന്ദ് പോലീസിന് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. എന്നാൽ റോഡരികിൽ ബോധരഹിതയായി കിടന്ന ഗീതയെ നാട്ടുകാരാണ് കണ്ടതും പോലീസിൽ അറിയിച്ചതും. ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഗീതയുടെ പേരിൽ 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുണ്ടെന്നും ഇതിൽ അവകാശിയായി ഗിരിജാശങ്കറിന്റെ പേരാണ് നൽകിയിട്ടുള്ളതെന്നും സഹോദരൻ പറഞ്ഞു. ഈ തുക തട്ടിയെടുക്കാൻ ഗിരിജാശങ്കർ ഗീതയെ കൊലപ്പെടുത്തിയെന്നാണ് സഹോദരന്റെ ആരോപണം. സംഭവത്തിൽ SGPGI police കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Postmortem റിപ്പോർട്ടിൽ അവളുടെ ശരീരത്തിൽ ഒന്നിലധികം മുറിവുകൾ കണ്ടെത്തിയതായി കിഴക്കൻ മേഖല അഡീഷണൽ DCP Pankaj Singh പറഞ്ഞു. ഈ മുറിവുകൾ ആകസ്മികമാണോ അതോ അവൾ ക്രൂരമായി കൊല്ലപ്പെട്ടതാണോ എന്ന് ഞങ്ങൾ അന്വേഷിക്കുകയാണെന്നും സിംഗ് പറഞ്ഞു. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് ഒരു പോലീസ് സംഘം അവളെ വൃന്ദാവൻ യോജനയിലെ അപ്പെക്സ് ട്രോമാ സെന്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡോക്ടർമാർ അവളെ മരിച്ചതായാണ് പ്രഖ്യാപിച്ചത്. ഹൗസിംഗ് സൊസൈറ്റിക്ക് സമീപത്തെ റോഡരികിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് പിന്നീട് ഗീത ശർമ്മയാണെന്ന് നാട്ടുകാരാണ് തിരിച്ചറിഞ്ഞത്. ഗീതയുടെ സഹോദരൻ ലാൽചന്ദ് ആണ് അവളുടെ ലിവിൻ ടുഗദർ പങ്കാളിയായ ഗിരിജാ ശങ്കറിനെതിരെ SGPGI police സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഗീതാ ശർമ്മയുടെ മരണം ആകസ്മികമായി നടന്നതാണോ അതല്ല ഇതിന് പിന്നിൽ ഗൂഢാലോചനയോ മറ്റു രീതിയിൽ കൊലപ്പെടുത്തിയതാണോ എന്ന് പോലീസ് അന്വേഷിക്കണമെന്നും സഹോദരൻ ആവശ്യപ്പെടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.